നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്. കേരളത്തിലെ രാഷ്ട്രീയ പുതിയ സംഭവവാസങ്ങളെ അനലൈസ് ചെയ്യുന്നൊരു വീഡിയോ. നിങ്ങളിത് ദയവായി ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജോസ് കെ മാണിക്ക് ദേശീയ ജനാധിപത്യ മുന്നണിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നണിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയിലേക്ക് ജോസ് കെ മാണിക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങൾ തുറന്നിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തുറന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി ഗ്രൂപ്പിന് പുകയുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തകളുടെ പരമ്പരകൾ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട കെ എം മാണി സാറിൻ്റെ ശിഷ്യനായി കെ എസ് യുവിലൂടെ വന്ന് പേരാമ്പ്രയിലെ തൻ്റെ ആദ്യ പോരാട്ടത്തിൽ പരാജയപ്പെട്ട് പിന്നീട് അഞ്ചാം തവണയും ഇടുക്കിയിൽ നിന്ന് വിജയിച്ച് ജോസ് കെ മാണിയുടെ പരാജയം കൊണ്ട് മാത്രം മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ആ പാർട്ടിയുടെ പാർട്ടിയെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമങ്ങളുടെ പരിഹാസ്യമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ ഏറ്റവും വലിയ ഹോട്ട് ന്യൂസുകളായി എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നതും ഈ വസ്തുതയാണ്. ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല മാന്യന്മാരായ രാഷ്ട്രീയ നേതാക്കളിൽ മുൻനിരയിലാണ് ജോസ് കെ മാണിയുടെ സ്ഥാനം. അദ്ദേഹം സാധാരണയുള്ള ഈ വേഷധാരികളായ ചില രാഷ്ട്രീയക്കാർ, അപ്പോൾ കൂടുതലുള്ളത് ഇടതുപക്ഷത്താണ്, അവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മാന്യനായ ഒരു വ്യക്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നല്ല ആശയങ്ങളും നല്ല പുരോഗതിയുള്ള ചിന്തകളും മറ്റുള്ളവരോട് മാന്യമായി ഇടപെടുന്നതിലും അദ്ദേഹം മുൻപന്തിയിലാണെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. എന്നാൽ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവർ യു ഡി എഫിലേക്ക് കടന്നു വരും എന്നൊരു ധാരണ മാധ്യമങ്ങളിലൂടെ വന്നു. വിദേശത്ത് യാത്ര പോയ ആ സമയത്ത് തന്നെ റോഷി അഗസ്റ്റിൻ സകല രാഷ്ട്രീയ മര്യാദകളും തൻ്റെ നേതാവിനെ പോലും അവഗണിച്ചുകൊണ്ട് തുടരും എന്ന രീതിയിൽ പോസ്റ്റിട്ടു. അതായത് എൽ ഡി എഫ് തുടരുന്നു. ഏറ്റവും വിചിത്രവും നന്ദികേടും കണ്ടത് റാന്നി എം എൽ എയുടെ ഭാഗത്തു നിന്നാണ്. പ്രമോദ് നാരായണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രാജീവ് ബ്രാൻ എന്ന് പറഞ്ഞ എന്ന് പറയുന്ന ഒരു പരിധിവരെ ജനസമ്മതി ഉണ്ടായിരുന്ന സി പി എമ്മിൻ്റെ അഞ്ച് തവണ തുടർച്ചയായ എം എൽ എ രാജീവ് ബ്രാവിനെ മാറ്റി രാഷ്ട്രീയ അത്ഭുതങ്ങളിലൊന്നായി ഈ പ്രമോദ് നാരായണനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് കേരളമെന്ന് മൂക്കത്ത് വിരൽ വെച്ചൊരു സംഭവമാണ്. കാരണം യാതൊരു രാഷ്ട്രീയപരമായ രീതിയിലുള്ള യാതൊരു പബ്ലിസിറ്റിയും ഇല്ലാതെ മാവേലിക്കരയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു മനുഷ്യൻ, ഇദ്ദേഹത്തിന് ജോസ് കെ മാണി കണ്ടെത്തുകയും ജോസ് കെ മാണിയുടെ ഒരൊറ്റയാളുടെ ഔദാര്യത്തിൽ റാന്നിയിൽ സ്ഥാനാർത്ഥിയായി കഷ്ടിച്ച് വിജയിച്ചൊരു വ്യക്തിയാണ് ഈ പ്രമോദ് നാരായണൻ. ഈ പ്രമോദ് നാരായണനാണ് തന്നെ എം എൽ എ ആക്കിയ പാർട്ടിയുടെ ചെയർമാനെ പോലും അവഗണിച്ചുകൊണ്ട് നിർദ്ദയം തള്ളിക്കളഞ്ഞുകൊണ്ട് റോഷി അഗസ്റ്റിന് ആദ്യമായി പിന്തുണ നൽകി ആ പോസ്റ്റിട്ടതും പിന്നെ മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടത് ആവർത്തിച്ചതും. തുടർന്ന് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ തനിക്ക് നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥ വന്നുകൊണ്ട് മാത്രമാണ് ജോസ് കെ മാണി മറ്റ് രാഷ്ട്രീയ ചിന്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വെച്ച് യു ഡി എഫിലേക്ക് പോകുന്നില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട ഗതികേടിലെത്തിയത്. അവിടെ മുതൽ റോഷി അഗസ്റ്റിൻ ഈ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കുന്നതായിട്ടുള്ള സംശയം കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം. പിന്നീട് റോഷി അഗസ്റ്റിൻ്റെ ശരീരഭാഷയും സംസാര ശൈലിയെല്ലാം ഒരു ധിക്കാരത്തിൻ്റെയും ജോസ് കെ മാണിയെ ശാസിക്കുന്നതിൻ്റെയും പരസ്യമായി അവഹേളിക്കുന്നതിൻ്റെയും ശൈലിയിലായിരുന്നു. ഇതെല്ലാം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടുകൊണ്ടിരിക്കുക. അടിമാലി നടന്ന പത്രസമ്മേളനം, അതിന് മറുപടിയായി ജോസ് കെ മാണി വരുന്നു. ആ ജോസ് കെ മാണിക്ക് മറുപടിയായിട്ട് താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു ഈ റോഷി അഗസ്റ്റിൻ വരുന്നു. പരസ്യമായിട്ട് തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ജാഥയുടെ നായകനായ തൻ്റെ ചെയർമാനെ തള്ളിക്കളഞ്ഞ് താനാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ കൂടെ നിൽക്കുക, അല്ലെ പുറത്തു പോയെന്നുള്ള മാനസികാവസ്ഥയിൽ ആ ഒരു ശരീരഭാഷ ഇദ്ദേഹത്തിൻ്റെ ധിക്കാരപരമായിട്ടുള്ള സമീപനങ്ങൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ അണികളിൽ വല്ലാത്ത അസംതൃപ്തി ഉണ്ടാക്കി. അണികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവ് റോഷി അഗസ്റ്റിനൊന്നുമല്ല, ജോസ് കെ മാണിയാണ്. കാരണം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ തട്ടകത്തിലാണ് ഞാനൊക്കെ ജനിച്ചു വളർന്നത്. നമുക്കറിയാം വളരെ വ്യക്തമായിട്ട്, ഇപ്പോഴും അന്നും അറിയാം. ഞാനേറെ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് ജോസ് കെ മാണി. ഇപ്പോൾ ജോസ് കെ മാണി ഈ ജാഥ എങ്ങനെയും പൂർത്തീകരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുക. കാരണം ജാഥ ക്യാപ്റ്റനായി വന്ന് കാര്യമായ ജനപിന്തുണയും ഇല്ലാതെ കൊണ്ട് ആൾക്കൂട്ടങ്ങളൊന്നും കാര്യമായിട്ടൊന്നുമില്ല. മറ്റു പല ജില്ലകളിൽ നിന്നൊക്കെയാണ് ആളെ ഇറക്കുന്നത് ഈ വികസന മുന്നേറ്റ യാത്രയ്ക്ക് യാത്രയ്ക്ക് വികസന പിന്നോട്ട് പിന്നെ പിന്നോട്ടായ എന്നുള്ള അതായിരുന്നു ആപ്റ്റായ പദമെന്ന് പറയുന്നത്. അത് തന്നെയല്ല, ആ വേദിയിൽ ഇദ്ദേഹത്തിനെ അപമാനിച്ചുകൊണ്ട് മൈക്ക് തട്ടിപ്പറിച്ചു. മൈക്ക് ധിക്കാരത്തോടുകൂടി തന്നെ ചെയർമാൻ്റെ സ്ഥാനത്തു നിന്നും. സത്യത്തിൽ ഈ മന്ത്രിക്ക് ആ ഒരു ഇതിൽ ഒരു റോളുമില്ല. കാരണം മന്ത്രിമാർക്ക് ഈ പറഞ്ഞ ജാഥയിൽ വലിയ കാര്യമായിട്ടുള്ള റോളൊന്നുമില്ല. എന്നിട്ട് പോലും ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൈക്ക് തട്ടിപ്പറിച്ച് തട്ടിയെടുത്തിട്ട് പലതവണ ഈ ചെയർമാനായ ജോസ് കെ മാണി യാചന പോലെ കൈ നീട്ടിട്ട് അയാൾ കൊടുക്കുന്നില്ല. എത്ര നിന്ദ്യമായി ഇങ്ങനൊരു രാഷ്ട്രീയ നേതാവിനെ അപമാനിച്ച ചരിത്രം കേരള ചരിത്രത്തിൽ അപൂർവമായിരിക്കും. പിന്നീട് ഇയാളുടെ ന്യായീകരണങ്ങളെല്ലാം വഷളായി കളഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിനോടൊപ്പം ചില എം എൽ എമാരുണ്ടെന്നാണ് പറയുന്നത്. അത് ഈ പ്രമോദ് നാരായണൻ എന്തായാലും ഉണ്ട്. പിന്നെ മൗനി ബാബയായിട്ട് കാര്യമായി പ്രതികരിക്കാത്ത ഒരു എം എൽ എ പൂഞ്ഞാറിൽ നിന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്നാണെന്ന് ഇത് എനിക്കറിയത്തില്ല. പക്ഷേ അണികൾ ജോസ് കെ മാണിക്കൊപ്പ. തന്നെയുമല്ല, ഇദ്ദേഹം പറഞ്ഞതിന് ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ കുതന്ത്രം റോഷി അഗസ്റ്റിൻ്റെ, അദ്ദേഹം പാലായിൽ തന്നെ മത്സരിക്കുന്നുള്ളതാണ് ജോസ് കെ മാണി. അതിലൂടെ തന്നെ ജോസ് കെ മാണിയെ പാലായിൽ നിർത്തി തോൽപ്പിക്കാനാണെന്നും അടുത്ത തവണ എങ്ങാനും ഗതികേടിന് കേരളത്തിൻ്റെ ഗതികേടിന് വീണ്ടും എൽ ഡി എഫ് വന്നാൽ തനിക്ക് മന്ത്രിയായിട്ട് പോകാമെന്നും അതോടുകൂടി പാർട്ടി തൻ്റെ കയ്യിലാവുമെന്നുള്ള കുരുട്ട് ബുദ്ധിയും കുന്നായ്മയുമാണ് അതിലൂടെ റോഷി അഗസ്റ്റിൻ പുറത്തുവിട്ടതെന്നുള്ളൊരു പച്ച വെളിച്ചം പോലെ വ്യക്തമായി.
ഇന്നിപ്പോൾ രാവിലെ ഒരു മാധ്യമത്തിനെ വിളിച്ച് സ്വയം ന്യായീകരിക്കാനൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയ്ക്ക് അപമാനിതരാകേണ്ട ഗതികേട് ജോസ് കെ മാണിക്കുണ്ടെന്നുള്ളതാണ് ഈ വീഡിയോയിൽ എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ജോസ് കെ മാണിയുടെ ആ പ്രവർത്തകരുടെ മുന്നിലേക്ക് നമ്മൾ വെക്കുന്നത്. ജോസ് കെ മാണി ഇങ്ങനെ തൻ്റെ പിതാവ് വളർത്തിക്കൊണ്ട് വന്ന് നന്ദികേട് കാണിച്ച് ഒരു മനുഷ്യൻ മന്ത്രിയായിട്ടിരുന്ന് തന്നെ അപമാനിച്ചതിൻ്റെ ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയ്ക്കും ഒരു പൊതുവേദിയിൽ അപമാനി അപഹസിക്കപ്പെട്ട അവഹേളിക്കപ്പെട്ട ഒരു നേതാവ് കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജോസ് കെ മാണി അങ്ങനെ അവഹേളിതനാകേണ്ട ഒരു നേതാവല്ല. അദ്ദേഹം ഇനി ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ അണികളിൽ ഭൂരിപക്ഷവും ബി ജെ പിയോട് ദേശീയതയിലേക്ക് പിന്നെ അടുത്തുകൊണ്ട് ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒഴുകുന്നുണ്ടെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് സത്യസന്ധമാണ്. ഞാൻ ബി ജെ പിയുടെ ഒരു പ്രവർത്തകനായിട്ട് പേര് പറഞ്ഞതല്ല. ഇത് കേൾക്കുന്ന ആർക്കും ഗ്രൗണ്ടിലൂടെ സഞ്ചരിച്ചതിൻ്റെ വസ്തുത അറിയാം. അവരുടെ അണികളിൽ ഭൂരിപക്ഷവും ദേശീയതയോടൊപ്പം നാളത്തെ കേരളത്തിൻ്റെ വികസനത്തിനായി നാളുകളിലൂടെ ജീവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകാൻ ദേശീയ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് ആ കേരള കോൺഗ്രസ് ഒരു ഘടകകക്ഷിയായിട്ട് ഈ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കൊപ്പം ചേരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇല്ല എങ്കിൽ ജോസ് കെ മാണി എന്ന് പറഞ്ഞ ആളുടെ രാഷ്ട്രീയ ഭാവി വളരെ അനിശ്ചിതത്വത്തിലായിരിക്കും. ഇപ്പോൾ അത് ആ ഘട്ടത്തിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അദ്ദേഹം പാലായിൽ മത്സരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ജോ റോഷി അഗസ്റ്റിൻ, പാലാ നിവാസിയായ രാമപുരംകാരനായ റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ആളുകളെ കൊണ്ട് മറിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. അത് തന്നെയല്ല, ജോസ് കെ മാണി കഴിഞ്ഞ തവണ തോൽപ്പിച്ചതിൽ സി പി എമ്മിന് വലിയൊരു പങ്കുണ്ട്. ഞാൻ തന്നെ ഒന്ന് രണ്ടിടത്ത് കുടുംബയോഗങ്ങളിൽ സംസാരിക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ സൂചനകളും അന്ന് അത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ തോൽപ്പിക്കും, സി പി എം അദ്ദേഹത്തിനെ തോൽപ്പിക്കും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. ഒരിക്കലും ജോസ് കെ മാണിയെ പാലായിൽ നിന്ന് വിജയിപ്പിക്കാൻ സി പി എം അംഗീകരിക്കത്തില്ല. കേരളത്തിലെ ഏറ്റവും വലിയ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് ഈ പാലായിലാണ്. അപ്പോൾ റോഷി അഗസ്റ്റിനോട് കൂടി പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തീർത്തും അനിശ്ചിതത്തിലാവും, നാണക്കേടാവുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ തന്നെയുമല്ല, അവിടെ പാലായിൽ ബി ജെ പിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി വിജയത്തിൻ്റെ വക്കിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം പാലായിലെ ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഒരു ട്രെൻഡ് തന്നെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് മുമ്പിൽ പരാജയപ്പെടാതെ ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ, ആ ഒരു ഭയം ഉണ്ടാവുകൊണ്ടായിരിക്കുമല്ലോ താൻ എവിടെ മത്സരിക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് പോലുമില്ല, താൻ മത്സരിക്കുന്ന കാര്യം പോലും തീരുമാനിച്ചിട്ടില്ല എന്ന് ഇന്നലെ അദ്ദേഹത്തിന് പറയേണ്ട ഗതികേടുണ്ടായി. കാരണം എന്തുകൊണ്ടാണ്? കൂടെ നിന്ന് വളർത്തി പാലും പഴവും കൊടുത്ത് വളർത്തി മന്ത്രി വരെ എത്തിയ ആളുടെ തിരിഞ്ഞുകുത്താണ് അദ്ദേഹത്തിന് ആ രീതിയിൽ സംസാരിപ്പിക്കേണ്ടി വന്നുള്ളൊരു വസ്തുതയാണ്. അത് ഈ നിങ്ങൾ പിന്നെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. തന്നെയല്ല, ദേശീയ ജനാധിപത്യത്തോടൊപ്പം ഒരു സഖ്യകക്ഷിയായി ജോസ് കെ മാണി ചേർന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്നത് വലിയ അവസരങ്ങളാണ്.
ദേശീയ ജനാധിപത്യ മുന്നണി N D A, B J P നേതൃത്വം എൻ ഡി എ കേരളത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കും. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശേഷം ബി ജെ പി കേരളം ഭരിക്കും എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ ശത്രുക്കൾക്ക് പോലും സംശയമില്ല. കാരണം കേരളത്തിൽ ഈ രണ്ട് കപട നാടകങ്ങൾ കളിച്ച് കേരളത്തിനെ പിന്നോട്ട് പോകുന്ന രണ്ട് മുന്നണികളെയും ജനം വെറുത്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾ നാളുകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും നാളുകൾക്ക് വേണ്ടി കേരളത്തിലും കേരളം രാജ്യത്തിനും വികസനത്തിൻ്റെ കുതിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാഴ്ചവെക്കാൻ കഴിവുള്ള ആ നേതൃത്വമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ ബി ജെ പിക്കുള്ളതും കേന്ദ്രത്തിൻ്റെ ബി ജെ പി നേതൃത്വത്തിനുള്ളതും. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ജനപ്രിയ നേതാവായി മാറിയിരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി അദ്ദേഹം വികസനത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. എന്നെ പോലുള്ളവരെയൊക്കെ ആകർഷിച്ചത് അത് തന്നെയാണ്. തന്നെയുമല്ല, ബി ജെ പിയോടൊപ്പം തന്നെ നിൽക്കുന്ന കുറേ നേതൃനിരകൾ, വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ അപ്ഡേറ്റഡ് ചിന്താഗതിയുള്ള വലിയൊരു നേതൃത്വ നിര ബി ജെ പിക്കുണ്ട്. ജോസ് കെ മാണിയെ പോലൊരു വ്യക്തിത്വം ആ തൻ്റെ പാർട്ടിയെ ബി ജെ പിയുടെ നേതൃത്വമായിട്ട് സംസാരിച്ച് അലയൻസ് എത്തിക്കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിലെ മാറ്റം അത്ഭുതകരമായിരിക്കും. കാലത്തിനനുസൃതമായ രീതിയിലുള്ള ആ ഒഴുക്കിൽ B J P K M Mani അല്ലെ ജോസ് കെ മാണി അതിനോടൊപ്പം ചേരുക എന്നതാണ് ഇനി അദ്ദേഹത്തിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. തന്നെയല്ല, അദ്ദേഹത്തിന് ഇനി നാല് വർഷം നാല് വർഷത്തിൽ മേൽ അദ്ദേഹത്തിന് രാജ്യസഭാ കാലാവധിയുണ്ട്. അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ പോലും ഒരുപക്ഷെ വലിയ അംഗീകാരങ്ങളുടെ ഒരു പിന്നെ വാതിലുകൾ തുറക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം വരേണ്ടത് ഒരു ഘടകകക്ഷിയായിട്ടാണ് വരേണ്ടത്. കേരളത്തിൽ നാളുകളിലെ കേരളത്തിൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം വികസനത്തിൻ്റെ കാര്യത്തിൽ. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന നേതാവായി ജോസ് കെ മാണി മാറണം. ജോസ് കെ മാണിയുടെ അനുയായികൾ അതിനുവേണ്ടി അദ്ദേഹത്തിനെ പ്രേരിപ്പിക്കണം. കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിലൊരു ജെന്റിൽമാൻ രാഷ്ട്രീയക്കാരനാണ്. അങ്ങനെയുള്ളവരാണ് ഈ പറയുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ചേരേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി കേരളത്തിൽ വർദ്ധിക്കും. പ്രത്യേകിച്ച് അപ്പോൾ മധ്യ തിരുവിതാംകൂറിലും കുടിയേറ്റ മേഖലകളിലൊക്കെ. അപ്പോൾ ബി ജെ പി പോലെ തന്നെ ഏറ്റവും നല്ല വികസനത്തിന് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അത് നടപ്പിൽ വരുത്തുമെന്ന് ഉറപ്പുള്ള നാളുകളിലെ കേരളം ഇരുളടയാതിരിക്കാനായിട്ട് ജോസ് കെ മാണി ഇനി ജോസ് കെ മാണി ബി ജെ പിയിൽ മുന്നണിയിൽ വന്നില്ലെങ്കിൽ പോലും നാളുകളിലെ കേരളം ബി ജെ പിക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ആ ചിന്ത ജോസ് കെ മാണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോസ് കെ മാണി ദേശീയ ജനാധിപത്യ മുന്നണി സഖ്യത്തോടൊപ്പം ആ പിന്നെ ഈ എൻ ഡി എയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് ഈ കുതന്ത്രങ്ങളും കാപട്യങ്ങളും പറഞ്ഞ് മസിൽ പിടിച്ചും മനുഷ്യനെ വെല്ലുവിളിച്ചും വിചിത്രമായ കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഒരു അവസാനമുണ്ടാവും. അവർക്ക് കേരളത്തിൽ ഇനി ഗുഡ് ബൈ പറയാനുള്ള കാലം വന്നിരിക്കുന്നു. താങ്കളെപ്പോലുള്ള മിടുക്കന്മാരായ മാന്യന്മാരായ രാഷ്ട്രീയ നേതാക്കൾ ഇനി കേരളത്തിൽ ദേശീയ ജനാധിപത്യ മുന്നണിയോടൊപ്പം പങ്കെടുക്കണം. ലോകവ്യാപകമായി തന്നെ മലയാളികളുടെ പിന്തുണ താങ്കൾക്കുണ്ടാവും. ഒരു കാര്യം ഉറപ്പാണ്, വിദേശ മലയാളികളിൽ മഹാഭൂരിപക്ഷവും ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിലെ മലയാളികൾ ആയിട്ടുള്ള വിദേശ മലയാളികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എനിക്ക് തന്നെ വന്ന ഞാൻ ബി ജെ പി ചേർന്നപ്പോൾ വന്ന ദിവസങ്ങളോളം വന്ന ഫോൺ കോളുകളിൽ മിക്കവാറും ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ശതമാനം കോളുകളും വിദേശ മലയാളികളുടെ ആയിരുന്നു. അവരെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദേശത്തു നിന്നും ഈ മഹാരാജ്യത്തിൻ്റെ അത്ഭുതകരമായ വളർച്ച കണ്ട അവർ ദേശീയ ജനാധിപത്യ സഖ്യത്തിനോടൊപ്പം ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ ഈ രാജ്യത്തിലെ ലോകത്തിന് നെറുകയിലെത്തിച്ചതിനോടൊപ്പം അവർ സാക്ഷ്യപത്രങ്ങളായി തന്നെയാണ് അവരിപ്പോൾ നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരിക്കൽ കൂടി ഈ വീഡിയോ കണ്ടുകൊടുക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് വളരെ അടുപ്പമുള്ളൊരു നേതാവാണ് വ്യക്തിപരമായിട്ട് ജോസ് കെ മാണി. പക്ഷേ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ അണികളോടും നിർദ്ദേശിക്കാൻ ഒറ്റ കാര്യമുള്ളൂ, ഏറെ വൈകാതെ, അധികം നാൾ വൈകാതെ, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഏറ്റവും നല്ല പുരോഗമനാശയങ്ങളുള്ള വികസന കാഴ്ചപ്പാടുള്ള അത് തെളിയിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായ ബി ജെ പി നയിക്കുന്ന എൻ ഡി എയോടൊപ്പം താങ്കളും താങ്കളുടെ പാർട്ടിയും ചേരുക. നാളുകളിലെ ബ്രൈറ്റ് കേരളത്തിന് വേണ്ടി താങ്കളുടെ സംഭാവനവും അതിലൂടെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, ദയവായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you so much.